പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ശനിയാഴ്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തു. ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഒട്ടേറെ വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് പരിശോധിച്ചു, മാൻഡേറ്ററി ഫീ അടച്ചു. ആ സമയത്ത് ടെക്നിക്കൽ ഇററുകൾ സംഭവിച്ചു, അവിടെ കാണുന്നില്ല, റെസിപ്റ്റ് കിട്ടുന്നില്ല, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. ഒട്ടേറെ വിദ്യാർത്ഥികൾ ടെൻഷൻ അനുഭവിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഞാൻ വീണ്ടും സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൽ വളരെ കൃത്യമായിട്ട് അതിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ടെക്നിക്കൽ എററൊക്കെ യൂണിവേഴ്സിറ്റി പരിഹരിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ അലോട്ട്മെന്റ് പരിശോധിച്ച് നിങ്ങളത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊരു വിദ്യാർത്ഥിയുടെ സ്റ്റുഡൻസ് ലോഗിൻ എടുത്തുകൊണ്ട് നമുക്ക് നോക്കാവുന്നതാണ്. ഇതിൽ എങ്ങനെയാണ് സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യേണ്ടതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇല്ലാത്തവർ കമന്റ് ചെയ്തോളൂ, എങ്ങനെയാ ചെയ്യേണ്ടത് എന്നതിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അലോട്ട്മെന്റ് നമ്മൾ പരിശോധിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ പറയുന്നതാണ്. ഇത് ഈ കുട്ടിക്ക് കിട്ടിയ അലോട്ട്മെന്റ് ആണ്. ഈ വിദ്യാർത്ഥി അന്ന് അലോട്ട്മെന്റ് കിട്ടിയ സമയത്ത് മാൻഡേറ്ററി ഫീ അടച്ചിരുന്നു. അലോട്ട്മെന്റ് കിട്ടിയിട്ട് മാൻഡേറ്ററി ഫീ അടക്കാനുള്ള ഭാഗം ഇവിടെയാണ് വരിക, ഒരു ഗ്രീൻ ഇതിലാണ് വരിക. അത് നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അലോട്ട്മെന്റ് കിട്ടിയിട്ട് മാൻഡേറ്ററി ഫീ അടക്കാത്തവർക്ക് അവിടെ ഉണ്ടാവും. അത് ഓൺലൈനിലൂടെ നിങ്ങൾ മാൻഡേറ്ററി ഫീ അടക്കുക, ഓഫ്ലൈനിൽ മാൻഡേറ്ററി ഫീ അടക്കാൻ സാധിക്കില്ല. ഈ കുട്ടിക്ക് ഒരു കോളേജിൽ BCom ഓണേഴ്സിന് ഈ വിദ്യാർത്ഥിയുടെ 13ാമത്തെ ഓപ്ഷൻ പ്രകാരമാണ് അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ളത്. ഓപ്പൺ കോട്ടയിലാണ്, ഫസ്റ്റ് അലോട്ട്മെന്റിലാണ് ലഭിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ പറയാണ്, ഇതിൽ ഈ വിദ്യാർത്ഥി മാൻഡേറ്ററി ഫീ അടച്ചോടുകൂടി ഈ വിദ്യാർത്ഥിയെ സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. ഫസ്റ്റ് അലോട്ട്മെന്റിൽ നോ അഡ്മിഷൻ, ഇതെല്ലാവർക്കും അറിയാം. മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾ അലോട്ട്മെന്റിൽ നിന്ന് പുറത്താവും. അലോട്ട്മെന്റ് പരിശോധിച്ച് അലോട്ട്മെന്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ അടുത്ത അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഈ വിദ്യാർത്ഥി മാൻഡേറ്ററി ഫീ അടച്ചത് കൊണ്ട് തന്നെ ഇവിടെ മാൻഡേറ്ററി ഫീ അടക്കാനുള്ള സിമ്പൽ ഇല്ല. ഇനി അടുത്ത അലോട്ട്മെന്റിൽ ഈ വിദ്യാർത്ഥിക്ക് പുതിയ കോളേജ് കിട്ടിയ മാൻഡേറ്ററി ഫീ അടക്കേണ്ട ആവശ്യമില്ല. മാൻഡേറ്ററി ഫീ ഈ വിദ്യാർത്ഥി അടച്ചു കഴിഞ്ഞു. ഇനി ഇതിന്റെ റെസിപ്റ്റ് എവിടുന്ന് കിട്ടുന്നതായിരിക്കും വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടതുണ്ടാകുക. അതാണ് നമ്മൾ ഇനി പറയുന്നത്. സ്റ്റുഡൻസ് ലോഗിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചലാൻ റെസിപ്റ്റ് എന്ന്. അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിലുണ്ടാവും നിങ്ങളുടെ ചലാൻ റെസിപ്റ്റുകൾ. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും രജിസ്ട്രേഷൻ ഫീസിന്റെ റെസിപ്റ്റ് ആണ്. ഇതാണ് അതിന്റെ PDF. അത് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് എടുക്കുക. അഡ്മിഷന് പോകുന്ന സമയത്ത് അത് ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ ഈ വിദ്യാർത്ഥി രജിസ്ട്രേഷൻ സമയത്ത് 495 കൊടുത്തതിന്റെ റെസിപ്റ്റ് ആണത്. ഓക്കെ, ഇത് മാൻഡേറ്ററി ഫീ അടച്ചതിന്റെ റെസിപ്റ്റ് ആണ്. ഇത് മാൻഡേറ്ററി ഫീ അടച്ചതിന്റെ റെസിപ്റ്റ് ആണ്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് സൂക്ഷിച്ചു വെക്കുക. അത് പ്രിന്റ് എടുത്ത് അഡ്മിഷന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ ഈ രണ്ട് റെസിപ്റ്റും ഇതിൽ നിന്ന് കിട്ടി. ഈ മാൻഡേറ്ററി ഫീ റെസിപ്റ്റ് അടിച്ചതുകൊണ്ട് ഇനി ഏത് അലോട്ട്മെന്റിൽ ഏത് കോളേജ് കിട്ടിയാലും ഈ റെസിപ്റ്റ് മാത്രം മതി. ഒരു വട്ടം മാൻഡേറ്ററി ഫീ അടച്ചാൽ മതി. ഇനി നമ്മൾ എങ്ങനെയാണ് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാന്ന് നമുക്ക് നോക്കാവുന്നതാണ്.
ഇവിടെ നിങ്ങൾക്ക് കാണുന്ന ഈ ഹയർ ഓപ്ഷൻ ക്യാൻസൽ എന്നുള്ള ബട്ടണ് നിങ്ങൾ കാണുന്നുണ്ടാവും. അവിടെ ക്ലിക്ക് here എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ കുട്ടിക്ക് 13-ാമത്തെ ഓപ്ഷനിലാണ് അഡ്മിഷൻ കിട്ടിയത് എന്നുള്ളത്. അപ്പോൾ 13-ന് മുകളിലുള്ള ഹയർ ഓപ്ഷനുകളാണ് ഇവിടെ കാണുക. ഓക്കെ, 13-ാമത്തെ ഓപ്ഷൻ ഇവിടെ കാണില്ല. അപ്പൊ പല വിദ്യാർത്ഥികളും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് 13-ാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, അതെനിക്കിഷ്ടമല്ല, അത് എനിക്ക് ഡിലീറ്റ് ചെയ്തൂടെ? നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇനി അലോട്ട്മെന്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഏതൊക്കെയാണോ നിങ്ങളുടെ ഓപ്ഷൻ ഉള്ളത് അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുത്തത്, 20 ഓപ്ഷൻ കൊടുത്ത് 20 ഓപ്ഷനും അവിടെ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഭാഗികമായിട്ട് ഡിലീറ്റ് ചെയ്യാം. ഈ വിദ്യാർത്ഥിക്ക് തോന്നുകയാണ് ഈ വിദ്യാർത്ഥിയുടെ ഒന്നാമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ അഞ്ചാമത്തെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ക്യാൻസൽ ഹയർ ഓപ്ഷൻ നൽകാം. ഇനി ഈ വിദ്യാർത്ഥിക്ക് ഒരു 5 ഡിലീറ്റ് ചെയ്യണം, 6 ഡിലീറ്റ് ചെയ്യണം, 7 ഡിലീറ്റ് ചെയ്യണം തോന്നിയാൽ 5, 6, 7 ഒക്കെ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? Cancel higher option. Okay, ഇതിൽ റീഅറേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഈ വിദ്യാർത്ഥിക്ക് വേണ്ടാത്ത ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഈ വിദ്യാർത്ഥി എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്യണതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത അവിടെ ഉണ്ട്. എന്തിനാ ഡിലീറ്റ് ചെയ്യേണ്ടത്? എനിക്ക് ഇപ്പൊ കിട്ടിയതിന് മുകളിലുള്ള ചില ഓപ്ഷനുകൾ എനിക്കിഷ്ടമല്ല. സെക്കൻഡ് അലോട്ട്മെന്റ് ചിലപ്പോൾ അതിലേക്കാണ് പോകാനുള്ളത്. ഒന്നെങ്കിൽ ഇപ്പോൾ ഈ കുട്ടിക്ക് കിട്ടിയ 13-ലോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള 12 ഓപ്ഷനിലാണ് ഈ വിദ്യാർത്ഥി അടുത്ത അലോട്ട്മെന്റിൽ വരാനുള്ള സാധ്യത ഉള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗികമായിട്ട് അലോട്ട്മെന്റുകൾ ഡിലീറ്റ് ചെയ്യാം. ഇനി ഒരു കുട്ടിക്ക് ഈ കുട്ടിക്ക് 13-ാമത്തെ ഓപ്ഷൻ അത്ര ഇഷ്ടമാണ്, ഇത് മാത്രം മതി, എനിക്ക് വേറെ കോളേജ് വേണ്ടാന്ന് തോന്നുകയാണ്. ഈ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കുട്ടിക്ക് ഈ കാണുന്ന 12 ഓപ്ഷനുകളും ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റിൽ എന്ത് കിട്ടും? ഇപ്പൊ കിട്ടിയ 13-ാമത്തെ ഓപ്ഷൻ തന്നെ കിട്ടും. അങ്ങനെ ആ സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ഈ രീതിയാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഓക്കെ, ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ബാക്കി കാര്യങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. എന്താണോ വീഡിയോ വേണ്ടത് എന്നുള്ളതുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. Okay, thank you.